നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഒരു യാത്ര പോവാണ്, ട്രെയിൻ യാത്രയ്ക്ക് ഒരുങ്ങി നിൽക്കുകയാണ്. ഒരു ആറ് മണിക്കൂർ നീണ്ടൊരു യാത്രയ്ക്ക് പോവാണ്. അപ്പോൾ ഞങ്ങൾ പോകുന്നത് സ്ഥലങ്ങൾ കാണിക്കാൻ നിങ്ങളെ. എൻ്റെ കൂടെ നമ്മുടെ സുഹൃത്തായ സന്തോഷ് ചേട്ടനുണ്ട്. സന്തോഷ് ചേട്ടൻ ഇന്ന് ഞങ്ങൾ ഇന്ന് പണ്ട് പരിചയപ്പെട്ട് എന്ന് പറഞ്ഞ് നേരിട്ട് കണ്ടു നിന്നാണ്, ഫോണിൽ കൂടെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു യാത്രയ്ക്ക് പോകുന്നത് ഒരു വണ്ടി എടുക്കാനാണ്. അപ്പോൾ നമ്മൾ വണ്ടിയുടെ വീഡിയോകളും കാര്യങ്ങളൊക്കെ കാണിക്കാം, അവിടെ ചെല്ലുന്നതും ഈ യാത്രയിലുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിക്കാം. അപ്പോൾ നമുക്ക് ഇനി ബാക്കി കാര്യങ്ങൾ. ഇവിടെ ഞാൻ കയറുന്നത് അപ്പുവേ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. ഇവിടെ ഞങ്ങളുടെ നമ്മുടെ വീടിൻ്റെ തൊട്ട് ബാക്കിൽ ഒരു റെയിൽവേ സ്റ്റോപ്പ് ഉണ്ട്. അവിടെ നിന്നാണ് ഞങ്ങൾ കയറുന്നത്, അപ്പുവേന്ന് ആണ് കയറുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ബാക്കി വിശേഷങ്ങൾ വഴിയെ കണ്ട് കാര്യങ്ങൾ ആസ്വദിക്കാം.
അപ്പോൾ ഞങ്ങൾ ബോസ്റ്റണിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ സന്തോഷമുണ്ട് കൂടെ.
Sort it. See it. Say it. Sort it.
അപ്പോൾ ഞങ്ങളിപ്പോൾ സൗത്ത് ആംപ്ടണിലെത്തി.
ചായ കുടിച്ച് ഇങ്ങനെ ട്രെയിനിൽ നിന്നും ചിപ്സ് കഴിച്ച് സന്തോഷം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ചായ പരിപാടിയൊക്കെ?
ഇത് സൗത്ത് ആംപ്ടൺ റെയിൽവേ സ്റ്റേഷൻ. ഇത് നമുക്ക് അറിയപ്പെടുന്നൊരു ഫേമസായ സ്ഥലമാണ്. കാരണം നമ്മുടെ ടൈറ്റാനിക് കപ്പൽ ഇവിടെ നിന്നാണ് അതിൻ്റെ സ്റ്റാർട്ടിങ് എന്നാണ് അറിയപ്പെടുന്നത്. ടൈറ്റാനിക്കിൻ്റെ യാത്രയുടെ തുടക്കം സൗത്ത് ആംപ്ടണിൽ നിന്നായിരുന്നു എന്നാണ് നമ്മുടെ ചരിത്രത്തിൽ നമ്മൾ കേട്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ വഴിയിലൂടെയാണ് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ കടന്നുപോയി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് സൗത്ത് ആംപ്ടൺ റെയിൽവേ സ്റ്റേഷൻ വഴി.
Good morning, welcome aboard the South West Railway Service to London Waterloo. We're now calling at Southampton Airport Parkway.
ആ നല്ല അടിപൊളിയാണ്. വാട്ടർലൂ എന്ന് പറയുന്ന സ്റ്റോപ്പിലേക്ക് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റോപ്പ് എത്താറായി, ഇറങ്ങാറായി. ഇവിടുത്തെ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പാർട്ട്മെൻറ്റുകൾ, ബിൽഡിങ്ങുകൾ, കാര്യങ്ങൾ. പ്രകൃതി ഭംഗി എന്നും നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു അടിപൊളി ഭയങ്കര ബിൽഡിങ്, ഗ്ലാസ് ബിൽഡിംഗ് ആണ്. അടിപൊളി മോഡൽ ബിൽഡിങ്ങുകളാട്ടോ. വെറൈറ്റി വെറൈറ്റി ആയ അപ്പാർട്ട്മെൻറ്റുകളാണ് മൊത്തം കാണുന്നത്. ബിൽഡിങ്ങും അപ്പാർട്ട്മെൻറ്റുകൾ, ലോഡ്ജ് പ്രൊജക്റ്റ് നടക്കുന്നതാണ് പുതിയത്.
This train is now approaching its final stop. This is London Waterloo. Change here for London Underground services. Please mind the gap between the train and the platform edge.
അപ്പോൾ നമ്മളുടെ stop എത്തായി, നമ്മൾ ഇറങ്ങാറായി. London Waterloo ആയി.
Please remember to take all your personal belongings when you leave the train. Thank you for travelling with South Western Railway.
Waterloo
If you see something that doesn't look right, speak to staff or text British Transport Police on six one zero one six.
railway track കണ്ടോ? കരി കുതിക്കുന്ന ട്രാക്കുകളാണ്. ട്രെയിനുകൾ അത്രത്തോളം ട്രെയിനുകൾ ഇവിടെ മാറി ചേഞ്ചായി പോകുന്നതാണ്.
We'll sort it. See it, say it, sort it.
ഒരു പത്ത് പന്ത്രണ്ട് ട്രാക്കുകളാണ്. ലണ്ടൻ റെയിൽവേ സ്റ്റേഷൻ ഇതിലും വലിയൊരു വിസ്മയ കാഴ്ചയാണ്. നമുക്കതിൻ്റെ വീഡിയോയും ഇടാൻ ശ്രമിക്കാം. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇലക്ട്രിക് ലൈനുകളെല്ലാം പാളത്തിൽ തന്നെയാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ മാതിരി മുകളിലൂടെയല്ല. അതിൻ്റെ വീഡിയോ സെപ്പറേറ്റ് വേറെ വിടുന്നുണ്ട്. കേബിൾ എടുക്കുന്നുണ്ടോ? ഇതെല്ലാം റെയിൽവേയുടെ ട്രാക്കുകളാണ്. ട്രെയിൻ ട്രാക്കുകൾ ചേഞ്ച് ആവുന്നതിൻ്റെയും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണിക്കുന്നത്. ഒരു പത്ത് പതിനഞ്ചെണ്ണം ഉണ്ട് ഇവിടെ. പതിനഞ്ചല്ല അല്ലേ? ഓ അയ്യോ, ഇങ്ങേ സൈഡോ, സോറി, ഓപ്പോസിറ്റ് സൈഡ് ഇങ്ങനെ തന്നെ കേട്ടോ. ഇനിയൊരു വിസ്മയ കാഴ്ചയാണ് ട്രാക്കുകളുടെ. ഇതുപോലെ തന്നെ എൻ്റെ റൈറ്റ് സൈഡിലുണ്ട്. പക്ഷെ നമുക്കവിടെ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അവിടെ ഇവിടുത്തെ ആളുകൾ സീറ്റിലുള്ളതുകൊണ്ട് അവർ പെടും, അതുകൊണ്ട് എടുക്കാൻ പറ്റത്തില്ല. ഇതേമാതിരി തന്നെയാണ് ഓപ്പോസിറ്റ് ഉള്ളത്. ഒരു അമ്പത് ട്രാക്കുകൾ ഉണ്ടാവുന്നതാണ് ഇവിടെ വന്നു പോയിട്ടുള്ള അവർ പറയുന്നത്. ഇപ്പം ഞാൻ നിൽക്കുന്നത് ലണ്ടനിലാണ്. അപ്പം ഇവിടെ എന്ന് വെച്ചാൽ ഭൂമിക്കടിയിൽ ലൈനാണ്. ഈ റെയിൽവേയുടെ ഭൂമിക്കടിയിൽ പ്ലാറ്റ്ഫോം ത്രീ ആണ്. പക്ഷേ ഭൂമിക്ക് ഭൂമിക്കടിയിൽ മൂന്നാമത്തെ നിലയിലാണ് പ്ലാറ്റ്ഫോം ത്രീയിലാണ് നിൽക്കുന്നത്. റെയിൽവേയുടെ ഡെവലപ്മെൻറ്റ് കണ്ടോ, ഭയങ്കര ഡെവലപ്മെൻ്റ് ആണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതുമാതിരി അമ്പത് ട്രാക്കുകളോളം ഉണ്ട്. അമ്പത് ട്രാക്കുകളോളം. ഞങ്ങൾ കയറാൻ പോവാണ്. അവരെവിടെ? മറ്റവരുടെ അവരെ നോക്കുകയാണെങ്കിൽ നമുക്ക് അവരെ മറ്റവരെ ശ്രദ്ധിക്കണോ?
അവര് കയറി
അതല്ലെന്ന് അവരിറങ്ങാളോ അവിടെ.
ആ, നമുക്ക് നാലാമത്തെ സ്റ്റോപ്പിൽ ഇറങ്ങണം.
അതെ, ഇങ്ങനെ ഇരിക്കാൻ കുഴപ്പമില്ലല്ലേ?
It's okay, it's okay, please come. Please, okay, okay. Okay. ഇതിപ്പോ ഞങ്ങള് ഭൂമിക്ക് അടിയിൽ നിന്ന് മൂന്നാമത്തെ നിലയിൽ നിന്ന് മുകളിലെ ഗ്രൗണ്ട് നിലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക, ട്രെയിനിൽ പോയിക്കൊണ്ടിരിക്കണേ. ഇത് ഇനി മുകളിൽ ചെന്ന് നാലാമത്തെ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് വേണം ഞങ്ങൾക്ക് അടുത്ത ട്രെയിൻ കയറാനായിട്ട്. ഒരു അപാര യാത്ര തന്നെ. അപ്പം ഞങ്ങൾ ഭൂമിക്ക് അടിയിലൂടെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് അടുത്ത ട്രെയിൻ കയറാൻ വേണ്ടിയിട്ട്. ഞങ്ങൾക്ക് ഗന്ധം എന്ന സ്റ്റേഷനിലാണ് ഇനി പോകേണ്ടത്.
പട്ടിയുണ്ട്.
പട്ടികയുണ്ട്, അതൊക്കെ എല്ലാവരും ഇവിടെ കൂടെ കൊണ്ടുനടക്കുന്നതാണ്. ഇതൊക്കെ അവിടെ ഇത് ഭൂമിക്ക് അടിയിലൂടെ പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം അല്ലേ സന്തോഷ് ഭായി? സത്യം പറഞ്ഞ. ഓക്കെ, അപ്പം ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി അവിടുന്ന് ഇപ്പുറത്തേക്ക് കടന്ന് ഭൂമിക്ക് അടിയിലൂടെ വന്ന് ഇനി ഗന്ധം റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ കയറാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോകണം. ഗന്ധം ഗാന്ധമാണോ ഗന്ധമാണോ ഗ്രന്ഥമാണോ എന്നുള്ളതാണ് ഇനി.
ഗ്രന്ഥം.
അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇത് ഭൂമിക്ക് അടിയിലൂടെ പോകണം കേട്ടോ. ഇതിന് മുകളിൽ പോകുന്നത് റെയിൽവേ പ്ലാറ്റ്ഫോമാണ്, അത് വേറെ ഒന്നുമല്ല, ഓരോ കാര്യങ്ങൾ. ഓക്കെ,
എന്നാലും വൃത്തിയുണ്ട്.
നമ്മൾ കിങ് ക്രോസിൻ്റെ സ്റ്റെപ്പിലാണ് ചെയ്യുന്നത്. നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്.
സോറി, ഇപ്പുറ സൈഡ് വാ. Come this side.
Okay, sorry, oh keep it up.
Customer information. Please take care when using the escalators and hold on to the handrail.
നമ്മളെപ്പോഴും ഇവിടുത്തെ എപ്പോഴും നമ്മൾ ഈ സൈഡിൽ നിൽക്കണം.
ആ ഭൂമിക്കായിട്ടില്ല അങ്ങോട്ട് കാര്യമില്ല. നല്ല നീറ്റ് ആൻഡ് ഫ്രഷാണ്, നല്ല അടിപൊളി വൃത്തിയും വെടുപ്പും ഭംഗിയും എല്ലാം കൊണ്ടും ഒന്നും പറയാനില്ല. ടെക്നോളജി അത്രയും വളർന്നു. അമ്പത് വർഷം. ഇപ്പോൾ ഉള്ളത് കിങ്സ് ക്രോസ് ലണ്ടനിലെ റെയിൽവേ സ്റ്റേഷനിലാണ്. ഞങ്ങൾ ഗന്ധം റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് വേണം ഞങ്ങൾക്ക് ബോസ്റ്റണിലേക്ക് പോകാനായിട്ട്. ഇതാ നമ്മുടെ സന്തോഷ് ബ്രോയുണ്ട് കൂടെ, ഞങ്ങൾ രണ്ടാവിടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേ ഇതാണ്, ഇതാ ഇത് ഇലക്ട്രിക്കിൻ്റെ സിഗരറ്റ് അന്ന് കാണിച്ചേ.
ഈ സിഗരറ്റ്
ഈ സിഗരറ്റ് കണ്ട, ഇതാണ്. അതിൻ്റെ പേരെന്താണ്?
Lost Maria.
Rosemary, Rosemary, Rosemary.
Okay,
Okay,
എവിടെയും കേൾക്കണം. അത് വെയിറ്റ് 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 ആയില്ല.
അല്ല അല്ല, ഓക്കെ ഓക്കെ, ഹായ് ഹായ്. മിഷനിൽ ഞങ്ങളേ മറ്റേ ടിക്കറ്റ് ഇട്ടിട്ട് വേണം ഇവിടേക്ക് കയറണമെങ്കിൽ. നമ്മുടെ നാട്ടിലെ റെയിൽവേ സ്റ്റേഷനിലെ വരി ഓടിക്കയറാൻ പറ്റില്ല. ടിക്കറ്റൊക്കെ ഇട്ട് പഞ്ച് ചെയ്ത് വന്നാലേ നമുക്ക് കയറാൻ പറ്റുള്ളൂ. ട്രെയിനുകൾ കിടക്കണ ട്രെയിനാണ് ഈ കിടക്കണത്.
ഞങ്ങൾക്ക് കയറുന്നത് ഈ ട്രെയിനിലാണ്. ടണലിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് കടന്ന് ഞങ്ങളിപ്പോൾ ഗാന്തം റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
Who are still standing.
നമ്മളിപ്പോൾ പീറ്റർബറയിലേക്ക് എത്താറായി. പീറ്റർബറ സ്റ്റേഷൻ എത്താറായിട്ടുണ്ട്.
If you do see anyone vulnerable or suffering, please do alert a member of staff.
നമ്മുടെ നാട്ടിലെ പോലെ തന്നെ കൃഷി സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്.
ഞാൻ എടുക്കരുത്.
അവർ കിടക്കില്ല. ഇതാ കൃഷി സ്ഥലങ്ങളാണ്. നമ്മുടെ നാട്ടിലെ പോലെ കൃഷി സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ കാണുന്നത്. കൃഷിയിടങ്ങളും കാര്യങ്ങളൊക്കെയാണ്. കണ്ടങ്ങൾ, നാട്ടിലെ പോലെ കണ്ടങ്ങളും.
കൈ കൈ കാണും.
This train has.
അപ്പം ഞങ്ങൾ ഗ്രാന്തം സ്റ്റേഷനിൽ ഇറങ്ങി. ഇവിടെ ഇനി ഇവിടെ നിന്ന് ഞങ്ങൾ ബോസ്റ്റണിലേക്ക് പോവാണ്. ബോസ്റ്റൺ ബോസ്റ്റണിലേക്കാണ് പോകുന്നത്. അപ്പോൾ ദേ ഇപ്പം ഞങ്ങളിവിടെ ഗാന്തം അല്ലേ? ദേ ട്രെയിൻ.
ഗാന്തം.
ഞങ്ങൾ ഈ ബിയറൊക്കെ അടിച്ച് പുറത്തിരുന്ന് ഒന്ന് ഭക്ഷണം കഴിച്ച് വന്നപ്പോഴേക്കും ട്രെയിൻ വന്നു. ട്രെയിനിൻ്റെ ഉള്ളിൽ കയറി. അപ്പോൾ ബാക്കി ഭക്ഷണമൊക്കെ ട്രെയിനിൻ്റെ ഉള്ളിൽ നിന്ന് കഴിക്കുകയാണ്. സന്തോഷം അടിച്ച് പറ്റാതെ
പിന്നെ ആരാ
ഒരു നാട്ടിൻപുറം, അതായത് പാടങ്ങളും കൃഷിയിടങ്ങളും പുൽമേടുകളുള്ള ഒരു നാട്ടിൻപുറത്ത് കൂടെ പോകുന്ന ഒരു പ്രതി അതാണ്. ഇതിപ്പോൾ നമ്മൾ ഗാന്തം കാന്തം സ്റ്റേഷനിൽ നിന്ന് ബോസ്റ്റണിലേക്ക് പോകുന്ന ട്രെയിനാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അറ്റത്ത് കാണുന്നൊരു വീടാണ്. നല്ല അടിപൊളി പ്രകൃതി ഭംഗി ആസ്വദിച്ച് പോകാൻ പറ്റുന്ന നല്ലൊരു സ്ഥലം. കാരണം നല്ല പച്ചപ്പ് തന്നെയല്ല, അത് ഒരുക്കി നിർത്തിയിരിക്കുന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഭംഗി എന്ന് പറയുന്നത്. അത് നല്ലൊരു അടിപൊളിയാണ്.
ബോസ്റ്റൺ ഞങ്ങൾ ട്രെയിനിൽ ഇറങ്ങാൻ വൈകി പോയേനെ. ബോസ്റ്റൺ സ്റ്റോപ്പ് എത്തി, ഞങ്ങൾ അറിഞ്ഞില്ല. ഓക്കെ, അപ്പൊ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോ ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ഓക്കെ, ഒരു അടിപൊളി പള്ളി ബോസ്റ്റണിൽ, പഴയകാല പള്ളിയാണ്. ബോസ്റ്റണിൽ അസ്തയുടെ മുമ്പിലാണുള്ളത്. അസ്താമളുടെ അസ്താമളുടെ ഗ്രൗണ്ടാണ് ഈ കാണുന്നത്. അതായത് നമ്മൾ മെൽവിൻ്റെ വീട് വന്നിട്ടുണ്ട്. അപ്പൊ മെൽവിനെ, എന്താണ് വിശേഷങ്ങളൊക്കെ?
വിശേഷം എന്താണ്, നമ്മൾ ഒരു ഇങ്ങനെ ഒരു കച്ചവടം കൊണ്ട് തുടങ്ങിയായിരുന്നു. അതിങ്ങനെ അവിടുന്ന് ഇവിടുന്നൊക്കെ അറിഞ്ഞാണ് ഇപ്പോൾ ആൾക്കാർ വന്നത്.
ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ഇപ്പം നമ്മൾ രണ്ടാമത്തെയാണ്. ഇപ്പോൾ ഡോർച്ചസ്റ്ററിൽ നിന്നല്ലേ നിങ്ങൾ വരുന്നത്? നമുക്ക് ബോൺമൗത്തിൽ നിന്ന് വന്നായിരുന്നു, പലരും വന്നായിരുന്നു.
ആ ഓക്കെ.
അങ്ങനെ നമ്മളെല്ലാത്തിനും എന്താ, നമ്മളൊരു പ്രോഫിറ്റ് മാത്രമല്ല നമ്മുടെ ഒരിത്, മെയിനായിട്ട് പ്രോഫിറ്റ് ഉദ്ദേശിച്ചല്ല. നമ്മുടെ മനസ്സിൽ ഇവിടെ പുതിയതായിട്ട് വന്നിരിക്കുന്ന മലയാളികൾക്ക് അഫോർഡ് അവർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വണ്ടികളെടുത്ത് കൊടുക്കുക, അതിന് ഫുൾ വാറണ്ടി കൊടുക്കുക.
അതായത് നമ്മൾ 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 ആദ്യമായിട്ട് വരുമ്പോൾ നമുക്ക് വണ്ടി എടുക്കാൻ ബുദ്ധിമുട്ട്. ഞാൻ വന്നിട്ട് പന്ത്രണ്ട് ദിവസമായുള്ളൂ. ഞാൻ വണ്ടിയെ പറ്റി അന്വേഷിച്ച് ഒരുപാട് വണ്ടികൾ കണ്ടു. പക്ഷേ നമുക്ക് കുറച്ചും കൂടി കംഫർട്ടാന്ന് തോന്നി. നമുക്ക് മെൽവിൻ നമ്മുടെ റിലേറ്റീവ് പയ്യനുകൂടിയാണ്, റിലേറ്റീവ് ഞങ്ങൾ ബ്രദേഴ്സാണ്. അപ്പോൾ അത് കൂടത്ത് കൂടാതെ തന്നെ ഇത്രയും ദൂരെ വന്ന് എടുക്കാൻ വന്നപ്പോൾ ഒരു ഇത് വന്നതെന്ന് വെച്ചാൽ നമുക്ക് കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞു തന്നു. അതിൻ്റെ മൈനസ് പോയിൻറ്റ് പ്ലസ് പോയിൻറ്റും എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. അതിൻ്റെ കുറവുകൾ പറഞ്ഞു തന്നു. അതിൻ്റെ നികത്തേണ്ടത് കാര്യങ്ങൾ നികത്തി തന്നു. അങ്ങനെയൊക്കെ വിശ്വസ്തയോടെ എടുക്കാം. പിന്നെ വെച്ചാൽ ലാഭമില്ലാതെ എല്ലാ ബിസിനസ് ചെയ്യുന്നത്, എന്നാലും ചെറിയൊരു മാർജിൻ ഇട്ടുകൊണ്ട് അവർ ഹെൽപ്പ് എന്ന രീതിക്കും അതുപോലെ തന്നെ ബിസിനസ് എന്ന രീതിക്കാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ എടുക്കുന്നുണ്ട്. ഇപ്പോൾ എത്ര നാളായി നമ്മൾ തുടങ്ങിയിട്ട്?
ഞങ്ങൾ ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തുടങ്ങിയതാണ്.
ഇരുപത്തിയൊന്ന് ഇരുപത്തി ഇരുപത്തിനാല് ഒരു വർഷം.
ഇപ്പോൾ ഒരു അമ്പത്തി മൂന്ന് എണ്ണം ഞങ്ങളിപ്പം നിലവിൽ
ആ അത് അമ്പ അമ്പത്തി മൂന്നാമത്തെയാണ് നമ്മുടെ അമ്പത്തി മൂന്നാമത്തെ വണ്ടിയാണ് നമ്മൾ എടുക്കുന്നത്.
അമ്പത്തി മൂന്നാമത്തെ ഞങ്ങളുടെ.
അപ്പോൾ ഒരു വർഷം കൊണ്ട് അമ്പത്തി മൂന്ന് വണ്ടി കൊടുക്കുക എന്ന് പറയുന്നത് നല്ല കാര്യമാണ്. അപ്പോൾ അത്ര ഇതാണ്. ഇതിൽ പോയാലേ അധികം വണ്ടികൾ കംപ്ലൈൻ്റ് ആണെന്ന് പ്രശ്നങ്ങളെന്ന് പറഞ്ഞ് വന്നിട്ടുണ്ടോ തിരിച്ച്? അങ്ങനെ
ഇനി എന്തെങ്കിലും ചെറിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു വന്നിട്ടുള്ളവരുടെ നമ്മൾ അപ്പം തന്നെ കറക്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതും വാറണ്ടിയോ മാസമോ ഒന്നും നോക്കിയിട്ടല്ല, അത് അപ്പം തന്നെ കറക്റ്റ് ചെയ്ത് നമ്മൾ മെക്കാനിക്കിനെ കാണിച്ച് അത് അപ്പം തന്നെ എന്താണോ എന്ത് കേസ് വന്നാലും, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ വണ്ടി ഇനി തിരിച്ച് വന്ന് അടുത്ത ഒരെണ്ണം എടുക്കേണ്ടി വന്നാലും നമ്മളതിന് റെഡിയാണ്. എന്ത് കേസാനും നമ്മൾ നമ്മളത് പ്രശ്നമല്ല.
വഴിയാണ്. അപ്പം നമുക്ക് മറ്റുള്ള ആൾക്കാർ പറയുന്ന മാതിരി കൊണ്ടുപോയിട്ട് എന്തെങ്കിലും ചെറിയ മേജർ കംപ്ലൈൻറ്റ് എന്തൊക്കെ പെട്ടെന്നൊക്കെ വന്ന് ഇപ്പോൾ ഇന്ന് ഇന്ന് കൊണ്ടുപോയി ഒരു രണ്ട് ദിവസം കഴിയുമ്പോൾ എന്തെങ്കിലും മേജർ കംപ്ലൈൻറ്റ് വന്നാലും വിളിച്ച് പറഞ്ഞാൽ അതിന് പരിഹാരങ്ങൾ കാര്യങ്ങളൊക്കെ കാണാനുള്ളത് കാണും, അതിന് സഹകരിക്കും. അപ്പോൾ ഇതേ നമ്മളിവിടെ വന്നു. ഇവിടെ വന്നിറങ്ങിയിട്ട് ഇതാണ് മെൽവിൻ താമസിക്കുന്ന വീടും കാര്യങ്ങളൊക്കെ. ഫ്രണ്ടൊക്കെ നല്ല അടിപൊളി സൗകര്യമുണ്ട്. ബാക്കിൽ ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട് കേട്ടോ. നല്ല സൗകര്യമുള്ള വീടും കാര്യങ്ങളൊക്കെയാണ്. ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചു. ഇത് രണ്ട് പാർട്ട്നേഴ്സിൻ്റെ രണ്ടാളുടെയും ബി എം ഡബ്ല്യു ആണ്. ഒരു ഗ്രേയും ഒരു ഗ്രേ ബ്ലാക്ക് കളറാണ്. അപ്പോൾ ഇതിൻ്റെ വീടിൻ്റെ ഇതാണ് നമ്മുടെ മെൽവിൻ്റെ വീടിൻ്റെ ബാക്ക് വശമാണ് ഈ കാണുന്നത്. ഇഷ്ടംപോലെ സ്ഥലമുണ്ട് പെരുമാറാനും കളിക്കാനും പിള്ളേർക്കൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ സ്ഥലം.
ഇല്ല ഇല്ല, ഇപ്പൊ നിന്റെ ഇല്ല, കട്ട് ചെയ്തേക്കാണ്. ഇവിടെ ഗ്യാരേജ് കാര്യങ്ങളുണ്ട്. വണ്ടി ഇടാൻ
വളരെ സൂക്ഷിച്ചേ പറയാനുള്ളൂ, നമ്മുടെ സീക്രട്ട് ഒന്നും പറഞ്ഞേക്കരുത്, ചേട്ടൻ മൊത്തത്തിൽ പിടിക്കുക.
വണ്ടി വണ്ടി ഇടാൻ സ്ഥലവും കാര്യങ്ങളൊക്കെ. നമുക്ക് ഇവിടെ നിന്ന് ഫോട്ടോസ് എടുക്കാം എല്ലാവർക്കും. ഇവിടെ ഇത് കേട്ട് ഇഷ്ടംപോലെ സ്ഥലമുണ്ടല്ലേ, വിശാലമായിട്ട് ഓടി കിടക്കല്ലേ. അപ്പൊ അവിടെ നിൽക്കുക. അപ്പൊ ഞാൻ ബാക്കി ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പഠിക്കാൻ പോയി. ബാക്കി സുമി വാ, നീ വാ, പിള്ളേരെ കൊണ്ട് വാ, വാ വാ വാ,
വ്ലോഗിനകത്ത്
പുള്ളി ഇച്ചിരി മേക്കപ്പ് കുറവുണ്ട് അതിന്.
ചില
ഇത്തിരി സൗന്ദര്യം മതി ഞങ്ങക്ക്. ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മള് ഇവിടെ ബോസ്റ്റണിലെത്തി. നമ്മുടെ ചങ്കിന്റെ വീട്ടിലാണ് വന്നത്. നമ്മുടെ ബ്രോയാട്ടോ. ഏഹ് അപ്പൊ ഞങ്ങൾ വന്നത് എന്താ വെച്ച് കഴിഞ്ഞാല്, എന്തിനാ നമ്മള് വന്നത്?
നമ്മളെന്തിനാ
വർഷങ്ങളായിട്ട് കണ്ടിട്ടില്ല. ഒന്നാമത്തെ നേരിട്ട് കണ്ടത് ഇപ്പോഴാണ്. രണ്ടാമത്തെ കാര്യം, ഞങ്ങൾ ഈ സാധനം ബ്രോനും ബ്രോനും അനിലും നമ്മുടെ മെൽവിനോട് ചെയ്യുന്നുണ്ട്.
മെൽവിൻ
അതായത് വണ്ടികളുടെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം വേണ്ടവർക്കൊക്കെ ഇവിടെ വന്ന് വാങ്ങി കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഇത് കിട്ടും, വണ്ടികൾ കിട്ടും. അപ്പൊ നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. നമ്മുടെ ഡോർജസ്റ്റിൽ നിന്നൊക്കെ ഇവിടെ വന്ന് ആൾക്കാർ വാങ്ങിയിട്ടില്ലേ?
ഉണ്ടുണ്ട്.
ഉണ്ട്. അത്യാവശ്യം നല്ല രീതിയിലൊക്കെ അവർ സ്റ്റാൻഡേർഡ് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
നമ്മൾ വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
അതുപോലെ തന്നെ കംപ്ലയിൻസ് കാര്യങ്ങളൊക്കെ നോക്കി എല്ലാ കാര്യം ക്ലിയർ ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പൊ നമ്മളിതേ നമുക്ക് വേണ്ടിയിട്ട് മെൽവിൻ്റെ കയ്യിൽ നിന്നും അനിലിൻ്റെ കയ്യിൽ നിന്നുമായിട്ട് അവർ പാർട്ട്നേഴ്സ് ആട്ടോ, അതുകൊണ്ടാണ്. അപ്പൊ അങ്ങനെ ഈ വണ്ടി വാങ്ങി. ഹുണ്ടായുടെ നമ്മൾ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടി വാങ്ങിയിട്ടുണ്ട്.
ഉണ്ട്.
I thirty Hyundai, ആ വണ്ടിയാണ് നമ്മൾ വാങ്ങിയത്. അപ്പോൾ അതെടുക്കാൻ വേണ്ടി വന്നതാണ് ഞാനും സന്തോഷ് ബ്രോ കൂടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് വീട്ടിൽ വന്നു, മെൽവിൻ്റെ വീടും കാര്യങ്ങളൊക്കെയാണിത്. ഇവിടെ വന്നു, നമ്മൾ വണ്ടി കൈമാറി കീ മേടിക്കുകയാണ്. അപ്പോൾ ആ കാര്യങ്ങളാണ് ചെയ്യാൻ പോകുന്നത്.
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇതിന് ഈ ഇതിന് വേണ്ടിയിട്ട് എന്ത് കാര്യം ഈ വണ്ടി എടുത്തിട്ട് വന്നാലും നമ്മൾ ഫോൺ വിളിച്ചാൽ മതി. നമ്മൾ എന്ത് കാര്യവും കറക്റ്റ് ചെയ്യേണ്ടത് ചെയ്യും, എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ.
ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾ
ഏഹ് അപ്പോൾ അതിനകത്ത് എന്ത്
എത്ര മാസം എത്ര മാസം വാറണ്ടി കൊടുക്കുന്നു?
മൂന്ന് മാസം വാറണ്ടി കൊടുക്കുന്നത്.
നമ്മൾ മൂന്ന് മാസം വാറണ്ടി.
പക്ഷേ എന്തെങ്കിലും കാര്യം വണ്ടിക്ക് എന്ത് പ്രശ്നം വന്നാലും നമ്മളെ കോൺടാക്ട് ചെയ്യാന്നാണ്.
എന്തെങ്കിലും?
Normally engine and gear box ആണ്, പക്ഷെ എന്നാലും നമ്മളെല്ലാം
എല്ലാ കാര്യവും കവർ ചെയ്ത് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ. അപ്പോൾ ഇവര് നമുക്ക് തരുന്നത് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് മാസത്തെ ഗ്യാരണ്ടിയാണ് നമ്മൾ പറയുന്നത്.
എന്ത് കേസ് വന്നാലും
പക്ഷെ അങ്ങനെയല്ല, എമർജൻസി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഇത് വന്നു കഴിഞ്ഞാലും അവരത് പരിഹരിക്കും. അങ്ങനെയാണ് അവർ ചെയ്യുന്നത്.
എന്ത് കേസ് വന്നാലും നമ്മൾ ചെയ്തു തരും.
അത്രയും സ്റ്റാൻഡേർഡായിട്ടാണ്. അല്ലാണ്ട് ഇപ്പോൾ പുറത്തുനിന്ന് ആൾക്കാർ എടുക്കുന്ന മാതിരിയല്ല. ഞാൻ നിങ്ങളിപ്പോൾ ഇത്രയും ദൂരെ നിന്ന് വന്നെടുത്തത് രണ്ടുമൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് ഇവിടെ വന്നെടുത്തത്. അത് തന്നെയല്ല, നമുക്ക് വിശ്വസിച്ച് മേടിക്കാം. അപ്പം അങ്ങനെ ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മളിതിൽ കോൺടാക്ട് നമ്പർ ഇടാം. നമ്മുടെ കോൺടാക്റ്റിൽ വിളിച്ച് പറഞ്ഞാലും നമ്മളിവിടെ കണക്ട് ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞങ്ങൾ താക്കോൽ മേടിക്കാൻ പോവാണ്. അപ്പോൾ ദേ അനിലും മെൽവിനോട് ചേർന്നിട്ട് താക്കോൽ തരാണ്. താക്കോലൊക്കെ വാങ്ങി. അപ്പോൾ ഇനി ഇത് നമ്മൾ ഇവിടുന്ന് ഓടിച്ച് ഇവിടുന്ന് കൊണ്ടുപോകാനുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും ദൈവം അനുഗ്രഹിച്ച് എല്ലാ കാര്യങ്ങളും ഭംഗിയാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നടക്കട്ടെ.
Okay Anil bhai, okay, thank you, thank you.
All the best. Okay.
അപ്പോൾ നമ്മുടെ താക്കോലൊക്കെ കിട്ടി. നമ്മൾ കാര്യങ്ങളൊക്കെ ഇനി ഇവിടുന്ന് ഓടിച്ചു കൊണ്ട് പോകണം, അതിൻ്റെ കാര്യത്തിലാണ്. അപ്പോൾ നമ്മുടെ വണ്ടി ഒന്ന് കാണിക്കാം. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടിയാണ്. ഇതിൻ്റെ ഇ കെ പതിനൊന്ന് എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനൊന്നാണ് എന്നാണ് അതിൻ്റെ ഇത് മെൻഷൻ ചെയ്യുന്നത്. വണ്ടി
ഇവനെ വ്ളോഗിൽ വിടണോ? ഇവനെ വ്ളോഗിൽ വിടണോ?
വേണ്ട, അത് സ്വയം ബ്ലോഗ് ഉണ്ടാക്കുന്നത്.
നമ്മുടെ നാട്ടിൽ നമുക്ക് I I ten I twenty വരെയാണ് ഉള്ളത്. I thirty നാട്ടിലില്ല എന്നാണ് എൻ്റെ അറിവ്. ഇപ്പം നമുക്കിവിടെ ഐ തേർട്ടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. കണ്ടീഷൻ വണ്ടിയാണ്, കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് എടുത്തിരിക്കുന്നത്. കാര്യങ്ങൾ കുഴപ്പമില്ലാത്തൊരു റേഞ്ചാണ് വണ്ടിയുടെ.
ഒരു മൂവായിരം പേര് കണ്ടാണ് ഇപ്പൊ അതിനകത്ത് നിന്നിരുന്നെങ്കിൽ. ഹന ഹന ഇതിനകത്ത് വന്നു.
ഇത് താഴെ ഒരാളുണ്ട്, താഴെ ഒരാളുണ്ട്. വാ വാ, അല്ല അവർ പിള്ളേരെടുത്തോളാം. വാ വാ വാ.
നമ്മുടെ മൂന്നാമത്തെ ആളാണ്, ഇനി ഒരെണ്ണം ഉണ്ട്.
അതെ അതെ, ഓക്കെ ഓക്കെ.
ഞങ്ങളെല്ലാവരും കൂടി മത്സരിക്കുകയാണ്.
ഞങ്ങൾ എല്ലാവരും നാല് നാലെന്നുള്ളതാണ് നമ്മുടെ നമ്പർ.
നാല് നാല് നാലല്ലേ കട്ട കട്ടക്കടി കൂടെ അല്ലേ?
ഞങ്ങൾ നാളെ നിർത്തിയിരിക്കുകയാണ്, പക്ഷെ പറയാൻ പറ്റില്ല.
അതെ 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 അതെ. അത് ഇവര് പാർട്ട്നേഴ്സാണ്.
ഒന്നും പറയാൻ പറ്റില്ല.
അതിന്റെ എല്ലാ ഇവരെല്ലാ കാര്യങ്ങളും സഹകരിച്ച് തലയിൽ പോകുന്ന ആൾക്കാരാണ്. രണ്ടാൾക്ക് നാല് മക്കൾ വീതമാണല്ലോ.
അതാ ചോദിച്ചത്, അല്ല അല്ല, നിങ്ങൾക്ക് ഒരേ ടൈപ്പ് വണ്ടി, നാല് പിള്ളേര്, എല്ലാം കോമൺ ആണ്.
ദൈവം ആഗ്രഹിച്ച് ഇനിയും കൂടുതൽ ഉണ്ടാവട്ടെ എന്ന് നമ്മൾ പറയാണ്. നാല് പിള്ളേര്. അതെ, ഇവരെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരേപോലത്തെ വണ്ടി ബി എം ഡബ്ല്യു വണ്ടിയാണ് രണ്ടാൾ ഉപയോഗിക്കുന്നത്. സെവൻ സീറ്റർ ആണ്. നാല് മക്കൾ വീതമുണ്ട്. നല്ലൊരു ഫാമിലി ഫ്രണ്ട്സ് ആണ്, നല്ല സുഹൃത്തുക്കളാണ്, നല്ല പാർട്ട്നേഴ്സ് ആണ്, നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പൊ നമുക്കിനി വണ്ടി കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ട് നമുക്കിനി യാത്ര തുടങ്ങാം. അപ്പോൾ
Thank you.
Okay, thank you.
Okay, കാണാം.
നമ്മൾ പറഞ്ഞ ഒരു കാര്യങ്ങളൊക്കെ ഓക്കെ. അനിൽ ഭായ് ഓക്കെ ബ്രോ, കേട്ടാ സന്തോഷം.
ഓക്കെ എന്നാ, നല്ല സന്തോഷം.
അപ്പൊ നമുക്ക് എന്ത് മീറ്റ് ചെയ്യാം, മീറ്റ് ചെയ്യാം.
വീണ്ടും കാണാം എവിടെയെങ്കിലും വെച്ച്.
അപ്പൊ നിങ്ങൾ ഇപ്പോൾ ഫ്രീ ആകുമ്പോഴൊക്കെ ഒരു പ്രാവശ്യം അങ്ങോട്ട് ഇറങ്ങുക, ഞങ്ങൾ ഇറങ്ങാം.
ഓക്കെ, കാണാം. പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പൊ നമുക്കിനി ബാക്കി വഴിയിലുള്ള കാര്യങ്ങളും കാണാം, അത് കണ്ട് അങ്ങോട്ട് പോവാം. Okay, thank you.
നമുക്ക് സഞ്ചരിക്കാൻ നാലര മണിക്കൂറാണ് പറയുന്നത്. ഓക്കെ, ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് മൈലാണ് നമുക്ക് കാണിക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് മൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാനൂറ് കിലോമീറ്ററാണ് വരിക. നമ്മുടെ നാട്ടിലെ കാര്യങ്ങൾ കണക്കൂട്ടും ഏകദേശം അത്രയാണ് വരുന്നത്. പിന്നെ നമുക്കിപ്പോൾ നമ്മൾ
നമ്മളിപ്പോ ലണ്ടൻ റോഡിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മള് ബോസ്റ്റണിൽ നിന്ന് പോന്നു, ലണ്ടൻ റോഡിലേക്ക് കയറി. ലണ്ടൻ ഹാംപ്ടൺ.
അപ്പോൾ ഞങ്ങൾ ഹോസ്റ്റലിൽ നിന്ന് വണ്ടിയൊക്കെ എടുത്ത് ഇപ്പോൾ ഡോർചെസ്റ്റർ എത്താറായി. ഒരു അരമണിക്കൂർ കൂടി ട്രാവലുണ്ട്. അപ്പോൾ രാത്രി സമയം പതിനൊന്നര. അപ്പോൾ ഇപ്പോൾ ഇവിടെ നമ്മുടെ യു കെയിലൊക്കെ വണ്ടി എടുക്കുമ്പോൾ, അല്ലെങ്കിൽ എവിടെ ഏത് രാജ്യത്തായിക്കോട്ടെ, നമ്മുടെ സുഹൃത്തുക്കളുടെ വണ്ടി ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ ലോങ് പോയിട്ട് വണ്ടി ഓടിക്കുകയാണെങ്കിൽ ഇവിടെ ഒരു നിയമം ഉണ്ട്. അതായത് തേർഡ് പാർട്ടി ഇൻഷുറൻസ് എന്നൊക്കെ പറയുന്ന നിയമം ഉണ്ടെന്ന് പറയുന്നു. അത് എത്രത്തോളം യൂസബിൾ ആണെന്ന് നമുക്കറിയില്ല. പക്ഷേ എല്ലാവരും ശ്രദ്ധിക്കുക. അതായത് നമ്മളിങ്ങനെ സുഹൃത്തുക്കളുടെ വണ്ടിയായിട്ട് ലോങ് പോകുമ്പോൾ ഓടിക്കുകയാണെങ്കിൽ നമ്മൾ ഇത്ര മണിക്കൂർ യാത്ര പോകണം. ഇപ്പോൾ ഒരു എട്ട് മണിക്കൂർ പത്ത് മണിക്കൂറൊക്കെ നമുക്ക് വണ്ടി മാറി ഓടിക്കേണ്ടി വന്നാൽ നമുക്കൊരു ചെറിയ ഇൻഷുറൻസ് എടുക്കാൻ പറ്റും. അത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഇൻഷുറൻസ് കിട്ടും. അതെടുത്തിട്ട് നമ്മൾ
അതിൻ്റെ പേയ്മെൻറ്റ് എന്ന് പറയുന്നത് മുപ്പത് പൗണ്ട് മുതൽ മേലോട്ടാണ്, മണിക്കൂറിന് വ്യത്യാസങ്ങളാണ്. ഇപ്പോൾ ഒരു ഡേ ഒക്കെ വരുമ്പോൾ അതിൻ്റെതായ ഒരു എമൗണ്ട് ഒരു നൂറ് പൗണ്ട് താഴെയൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ അത് നമ്മളിപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിന് എടുക്കുകയാണെങ്കിൽ നമുക്ക് വലിയ ഉപകാരമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് വണ്ടി ഓടിച്ചു, അതിൻ്റെ പേരിൽ വണ്ടി എന്തെങ്കിലും ആക്സിഡൻറ്റ് ഉണ്ടായി, എന്തെങ്കിലും ഇൻസിഡൻറ്റ് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ലെയിം കിട്ടത്തില്ല. അങ്ങനെ വരുമ്പോൾ പ്രശ്നം വരും. അപ്പോൾ അതുകൊണ്ടാണ് അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഇൻഷുറൻസ് എടുക്കുന്ന കാര്യത്തിലായാലും ഇൻഷുറൻസ് എടുക്കുന്നത് നല്ലതാണ്. അപ്പം ഞങ്ങൾ പോയി, ഞങ്ങൾ ഹോസ്റ്റലിൽ പോയി വണ്ടി എടുക്കാൻ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാനും സന്തോഷ് ഭായി കൂടി പോയത്, സന്തോഷ് ഭായി കൂടി പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ സന്തോഷ് ഭായിയുടെ പേരിൽ നമ്മൾ ഇൻഷുറൻസ് എടുത്തു. നമ്മൾ എത്ര കൊണ്ട് അടിച്ചേ?
നാൽപ്പത് മുപ്പത്തെട്ടോ.
ആ മുപ്പത് മുപ്പത്തെട്ട്. ആ ഞങ്ങൾ ഒരു എട്ട് മണിക്കൂർ നേരത്തേക്കാണ് എടുത്തത്. അപ്പോൾ ഞങ്ങൾക്ക് ഒരു മുപ്പത്തെട്ട് പൗണ്ട് വന്നു. അത് ചില പല കൊട്ടേഷൻ വരും. ആ കൊട്ടേഷൻ നോക്കിയിട്ട് ഏറ്റവും കുറഞ്ഞത് ഏതാണെന്ന് വെച്ചാൽ അത് എടുക്കുക. ആ എട്ട് മണിക്കൂർ കഴിഞ്ഞാൽ അതിൻ്റെ വാലിഡിറ്റി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ അതിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമുക്ക് വന്നു കഴിഞ്ഞാൽ, വണ്ടി ഡ്രൈവിങ് കാര്യങ്ങളൊക്കെ അല്ലേ, തട്ടുമുട്ടോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാലും ഈ മുപ്പത്തെട്ട് നാൽപ്പത് പൗണ്ടല്ല നമുക്ക് വ്യത്യാസം പ്രശ്നം. നമുക്ക് അതിൽ കൂടുതൽ ലോസ് വരുന്നതും അല്ലെങ്കിൽ നഷ്ടങ്ങൾ വരുന്നതും പ്രശ്നങ്ങളുണ്ടാവും. അതില്ലാതിരിക്കാനാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. നമ്മൾ എടുക്കുമ്പോൾ വണ്ടി എടുക്കാൻ കൂടെ പോകുന്നു, ഡ്രൈവ് ചെയ്യും, മാറി ഓടിക്കുകയൊക്കെ വരുമ്പോൾ ചെറിയൊരു എമൗണ്ടിൻ്റെ ഇൻഷുറൻസ് എടുത്തിട്ടേക്കുക. അത് വലിയ ഉപകാരമുള്ള കാര്യമാണ്. അതെല്ലാവർക്കും അറിവിലേക്കായിട്ടൊന്ന് പറയുന്ന കൂടിയാണ്. കാരണം നമ്മൾ പറയും തേർഡ് പാർട്ടി ഉണ്ടെന്ന് പറഞ്ഞാലും അതിനേക്കാൾ വലിയൊരു കാര്യമാണ് സിംഗിളായിട്ടും പ്രൈവറ്റായിട്ടും ഇങ്ങനെ നമുക്ക് നമ്മുടെ വണ്ടി നമ്പർ വെച്ചിട്ട് നമുക്ക് ഈ ഓടിക്കുന്ന വണ്ടി നമ്പർ വെച്ചിട്ട് ഇൻഷുറൻസ് എടുക്കാൻ പറ്റും. അതിൻ്റെ കാര്യങ്ങൾ ചെയ്ത് വെക്കുന്നത് നല്ലതാണ്, എല്ലാവരും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. Okay, thank you. അപ്പോൾ ഗൈസ്, നമ്മൾ അങ്ങനെ രാത്രി പതിനൊന്നേ മുക്കാലായപ്പോഴേക്കും ഡോർചെസ്റ്ററിൽ എത്തി. ഇനി നമ്മൾ വേമൗത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.